ഹരിയാനയും ജമ്മു ആൻഡ് കാശ്മീരും രണ്ട് സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഇന്ന് പുറത്തു വരികയുണ്ടായി. ഹരിയാനയിൽ കോൺഗ്രസിന് മികച്ച മുന്നേറ്റമുണ്ടാക്കും കഴിയുമെന്നുള്ള എക്സിറ്റ് പോളുകളാണ് എലക്ഷന് ശേഷവും പുറത്തു വന്നത്. എന്നാൽ അതിനെ തകിടം മറിക്കുന്ന രീതിയിലുള്ള റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബി ജെ പിക്ക് മൂന്നാം തവണയും അധികാരത്തിലെത്താൻ സാധിച്ചു എന്നുള്ളതാണ് ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതയായിട്ട് പറയാനുള്ളത്. കോൺഗ്രസ് വീണ്ടും അധികാരം തിരിച്ചു പിടിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങളാണ് ഹരിയാനയിലുള്ളതെങ്കിൽ അത്ര തന്നെ നിയമസഭാ മണ്ഡലങ്ങളാണ് ജമ്മു ആൻഡ് കാശ്മീരിലുള്ളത്. എന്നാൽ ജമ്മു ആൻഡ് കാശ്മീരിന്റെ പ്രത്യേകത എന്നുള്ളത് ലഫ്റ്റനന്റ് ഗവർണർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന വ്യവസ്ഥിതികൾ ജമ്മു ആൻഡ് കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അഥവാ അഞ്ച് എം എൽ എമാരെ സ്വന്തമായി ലഫ്റ്റനന്റ് ഗവർണർക്ക് ശുപാർശ ചെയ്യാൻ സാധിക്കും, നേരിട്ട് നോമിനേറ്റ് ചെയ്യാൻ സാധിക്കും. അഥവാ അംഗസംഖ്യ എന്നുള്ളത് തൊണ്ണൂറ്റഞ്ചായി മാറുമെന്നുള്ളതാണ്. എങ്കിൽ പോലും കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന് കേവല ഭൂരിപക്ഷം നിലവിൽ ലഭ്യമായിട്ടുണ്ട് എന്നാണ് അവസാന മണിക്കൂറുകളിൽ നൽകുന്ന വിവരങ്ങൾ പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നത്. അഥവാ ജമ്മു ആൻഡ് കാശ്മീരിന്റെ അധികാരം തിരിച്ചു പിടിക്കുന്നതിൽ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം വിജയിച്ചിരിക്കുന്നു. ബി ജെ പി നടത്തിയ തന്ത്രങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഹരിയാനയിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസിന്റെ തന്ത്രങ്ങളാണ് അവിടെ പിഴക്കുന്നത് കണ്ടിട്ടുള്ളത്. ആദ്യ മണിക്കൂറുകളിലെ ട്രെൻഡിങ് അനുസരിച്ച് കോൺഗ്രസിന് അറുപത്തിരണ്ട് സീറ്റുകളിൽ വരെ ലീഡുണ്ടായിരുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് അവസാനത്തിലേക്ക് എത്തുമ്പോൾ മുപ്പത്തഞ്ച് സീറ്റിലേക്ക് മുപ്പത്തി അഞ്ച് സീറ്റുകളിൽ കോൺഗ്രസ് ഒതുങ്ങുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. ഇത് പറഞ്ഞു വെക്കുന്നത്, കോൺഗ്രസ് അവസാനമായിട്ട് ഈ വിഷയത്തിൽ ഉന്നയിച്ചിട്ടുള്ള ഒരു വലിയ ആരോപണം ഇ വി എം മെഷീനുമായി ബന്ധപ്പെട്ടതാണ്. ഇ വി എം അട്ടിമറി നടന്നുള്ളൂ എന്നുള്ള രീതിയിൽ കോൺഗ്രസ് ആരോപണം ഉന്നയിക്കുകയും ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നുള്ള കാര്യങ്ങളും പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തെ വിലയിരുത്തുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കഴിഞ്ഞ കുറച്ചു കാലമായി ബി ജെ പി അധികാരത്തിലെത്തിയതിനു ശേഷം ഇ വി എമ്മിനെ സംബന്ധിച്ചുള്ള വ്യാപകമായ പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഇതിൽ മുഖ്യധാരാ പാർട്ടികളായ കോൺഗ്രസും അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടിയും അടക്കം ഈ ആരോപണങ്ങൾ പലപ്പോഴായി ഉയർത്തിയിട്ടുള്ളതാണ്. പല തെരഞ്ഞെടുപ്പുകളിൽ പല രാഷ്ട്രീയ പാർട്ടികൾ ഈ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ പോലും എലക്ഷൻ കമ്മീഷൻ ആത്യന്തികമായി ഇ വി എമ്മിന് ഒരു കുഴപ്പവുമില്ലെന്നും അത് നീതിയുക്തവും സത്യസന്ധവുമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാണെന്നും അത് കൂടുതൽ കാര്യക്ഷമമാണെന്നും അതിൽ എന്താണ് കൈകടത്തലുകൾ നടത്താൻ കഴിയില്ല എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വെച്ചത്. എന്നിരുന്നാൽ പോലും കോൺഗ്രസ് ഇപ്പോൾ ഇത്തരമൊരു ആരോപണമായി മുന്നോട്ട് വന്നിരിക്കുന്നത് ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ്. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹരിയാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. ഭരണവിരുദ്ധ വികാരം, കർഷക പ്രക്ഷോഭം, ഗുസ്തി താരങ്ങൾക്കെതിരായ നടപടി, ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും കോൺഗ്രസിൽ അംഗമായി, ജാട്ട് സമുദായത്തിന്റെ പിന്തുണ, ഇത്തരത്തിലുള്ള പല വിഷയങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഹരിയാനയിൽ മികച്ച മുന്നേറ്റമുണ്ടാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു. ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ ഉരുതിരിഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പോലും ആത്യന്തികമായി അത് റിസൾട്ടിൽ പരി പരി ഫലിപ്പിക്കുന്നതിൽ കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അവിടെ കാണേണ്ട വസ്തുത എന്നുള്ളത്. കാരണം അവിടെ ഇന്ത്യ സഖ്യമല്ല, കോൺഗ്രസ് തനിച്ചാണ് മത്സരിച്ചിട്ടുള്ളത്. ആം ആദ്മി പാർട്ടിയും അതോടൊപ്പം തന്നെ മറ്റുള്ള ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളും അടക്കം വെവ്വേറെയാണ് മത്സരിച്ചിട്ടുള്ളത്. എങ്കിൽ പോലും അത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പരാജയത്തിന് കാരണമായോ എന്ന് ചോദിച്ചാൽ, ബി ജെ പിക്കെതിരെ ഇന്ത്യയിൽ കിട്ടാവുന്ന എല്ലാ അലയൻസുകളെയും എല്ലാ ചെറു പാർട്ടികളെയും അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ ഉയർത്താൻ പറ്റുന്ന പരമാവധി ആളുകളുടെയും പിന്തുണ ഉറപ്പാക്കുക, അത് വോട്ടാക്കി മാറ്റുക എന്നുള്ള ഒരു സ്ട്രാറ്റജി പ്രയോഗിക്കുന്നതിൽ ഹരിയാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പിന്നോക്കം പോയി എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ഒരു പത്തിലധികം കൂടുതൽ ഇരുപതോളം വിമതന്മാർ കോൺഗ്രസിനെതിരെ മത്സര രംഗത്ത് വന്നു സ്ഥാനാർത്ഥിത്വം ലഭിക്കാത്തതിന്റെ പേരിൽ. ഇതും ഒരു പ്രശ്നമായി കോൺഗ്രസിന് ഹരിയാന തെരഞ്ഞെടുപ്പിൽ പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ഇ വി എം മാത്രമല്ല പ്രശ്നമായിട്ടുള്ളത്, സഖ്യങ്ങൾ രൂപീകരിക്കുന്നതിലും കൃത്യമായിട്ട് അത് എക്സിക്യൂട്ടീവ് ചെയ്യുന്നതിലുമുള്ള പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണേണ്ട വസ്തുത. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണി എന്നുള്ള ഒരു സഖ്യമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഹരിയാന തെരഞ്ഞെടുപ്പിൽ അമിതമായ ആത്മവിശ്വാസം കോൺഗ്രസിന് ചിലപ്പോഴൊക്കെ വിനയായി തീർന്നു എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ജമ്മു ആൻഡ് കാശ്മീരിനെ സംബന്ധിച്ച് പറയുമ്പോൾ കൃത്യമായിട്ട് അവിടെ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ഉൾപ്പെടുന്ന, കോൺഗ്രസിന് ഏഴോ എട്ടോ സീറ്റുകളേ ഉള്ളൂവെങ്കിലും നാഷണൽ കോൺഫറൻസ് ആണ് അവിടുത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷി. കാശ്മീരിൽ കൃത്യമായ മുന്നേറ്റമുണ്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ജമ്മുവിൽ ബി ജെ പിക്ക് മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ജമ്മുവിൽ ബി ജെ പി ആണ് മുമ്പിട്ട് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അധികാരത്തിലെത്താൻ അവിടെ സാധിക്കുമെങ്കിലും അവിടുത്തെ നിയമത്തിന്റെ പഴുതുകൾ പലപ്പോഴും പ്രശ്നമായിട്ട് മാറും. നമ്മൾ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയത്തിൽ ഡൽഹി സർക്കാരിനുള്ള അധികാര പരിമിതികൾ, പ്രത്യേകിച്ചും ഉദ്യോഗസ്ഥ തലത്തിലെ മാറ്റങ്ങൾക്കടക്കമുള്ള പ്രശ്നങ്ങൾ, കൂടുതലായും ഗവർണർക്ക് അധികാരം നൽകുന്ന ഒരു വ്യവസ്ഥിതിയാണ് ജമ്മു ആൻഡ് കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അത് ആർട്ടിക്കൽ ത്രീ സെവൻറ്റി ഒഴിവാക്കിയതിനു ശേഷം അത്തരം ഒരു കാര്യങ്ങളാണ്, നിയമവ്യവസ്ഥയാണ് ജമ്മു ആൻഡ് കാശ്മീരിലേക്ക് കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഭരണം കിട്ടിയാലും പൂർണ്ണമായിട്ടും എന്താണ് അത് ഗവർണറുടെ, ലഫ്റ്റനന്റ് ഗവർണറുടെ അധികാരത്തിന് കീഴിൽ നിൽക്കുന്ന ഒരു മുനിസിപ്പൽ അധികാര വ്യവസ്ഥിതിയിലേക്ക് മാത്രം ചുരുങ്ങുമെന്നുള്ളതാണ് അവിടെ കാണേണ്ട പ്രധാനപ്പെട്ട വസ്തുത. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഒരു സംസ്ഥാനത്തെ ഒന്നടങ്കം ആഭ്യന്തരമടക്കം പോലീസിനെ അടക്കം അല്ലെങ്കിൽ മൊത്തം കൈയടക്കി വാഴുന്ന ഒരു അധികാര വ്യവസ്ഥ അവിടെ കിട്ടാൻ സാധ്യതയില്ല എന്ന് മാത്രമല്ല, കേവലമുള്ള ഒരു എന്താണ് ഒരു പഞ്ചായത്ത് മുനിസിപ്പൽ അധികാര പരിധിക്കപ്പുറമുള്ള കാര്യങ്ങൾ അവിടെ ഭരണത്തിലേറിയാലും ഇന്ത്യ മുന്നണിക്ക് ചെയ്യാൻ കഴിയില്ല എന്നാണ് ജമ്മു ആൻഡ് കാശ്മീരിനെ സംബന്ധിച്ച് ഭരണം കിട്ടുമ്പോഴും പറയാൻ ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഹരിയാന തെരഞ്ഞെടുപ്പിലെ പരാജയം അത് ഇ വി എമ്മിലെ മെഷീനിലെ പ്രശ്നമാണോ, അല്ലെങ്കിൽ തങ്ങളുടെ തങ്ങളുടെ പ്രചരണത്തിന്റെ കുഴപ്പമാണോ, അല്ലെങ്കിൽ തങ്ങളുടെ സംഘടനാ സംവിധാനത്തിന്റെ കുഴപ്പമാണോ, അല്ലെങ്കിൽ തങ്ങൾക്കിടയിലുണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണമാണോ, അല്ലെങ്കിൽ മുന്നണികൾ പാർട്ടികളെ ഒന്നിച്ചു നിർത്തുന്നതിൽ ബി ജെ പിക്കെതിരെ ഒരു വിശാലമായ സഖ്യമുണ്ടാക്കുന്നതിൽ ഉണ്ടാക്കിയ പരാജയമാണോ എന്നൊക്കെ കോൺഗ്രസ് പുനർവിചിന്തനം നടത്തി പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെങ്കിലും അത് ആത്യന്തികമായി അത് പൂർണ്ണമായും പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഇ വി എമ്മിന്റെ കാര്യത്തിലൊക്കെ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങളിൽ നടപടികളും പരിഹാരങ്ങളും ഉണ്ടാക്കാൻ കോൺഗ്രസിന് ആത്യന്തികമായി സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ജമ്മു ആൻഡ് കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിലെത്തി എന്ന് പറയുമ്പോഴും അത് പൂർണ്ണമായിട്ടും തങ്ങളുടെ അധികാര കൈകളിലേക്ക് എത്തിയോ എന്ന് ചോദിച്ചാൽ ചില നിയമപരമായ പഴുതുകളിലൂടെ ഗവർണർക്ക് അധികാര ദുർവിനിയോഗം നടത്താനുള്ള എല്ലാ സാധ്യതകളും തുറന്നു വെക്കുന്ന ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പാണ് ജമ്മു ആൻഡ് കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്നാണ് ഈ വിഷയത്തെപ്പറ്റി പറയാനുള്ളത്.